ഹായ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് RK മെർട്ടൻ്റെ കുഡോസ് നോംസ് എന്നുള്ള തിയറിയെ കുറിച്ചിട്ടാണ്. നമുക്കറിയുന്നത് പോലെ ആധുനിക ലോകത്തിനെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള, ഷേപ്പ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് സയൻസ്, അതുപോലെ ടെക്നോളജി. പുതിയ രീതിയിലുള്ള ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങളും സാങ്കേതിക വിദ്യകളൊക്കെ വരുമ്പോൾ അത് സമൂഹത്തിനെ വലിയ രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെയാണ് മെർട്ടൺ അദ്ദേഹത്തിൻ്റെ Sociology ഓഫ് സയൻസ് എന്നുള്ളൊരു പുസ്തകത്തിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് സയൻറ്റിഫിക് കമ്മ്യൂണിറ്റി നിർബന്ധമായിട്ട് ഫോളോ ചെയ്തിരിക്കേണ്ട ചില കോർ വാല്യൂസിനെ കുറിച്ചാണ് കുഡോസ് നോംസ് എന്നുള്ള ഭാഗത്ത് അദ്ദേഹം ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായിട്ട് നമുക്ക് എന്താണ് നോംസ് എന്നുള്ളതാണ് ഡിസ്കസ് ചെയ്യേണ്ടത്. നമ്മൾ Sociology യിൽ സാധാരണ രീതിയിൽ പഠിക്കുന്ന ഒരു വാക്കാണ് നോംസ്. ഓരോ സമൂഹങ്ങൾക്കും അവരുടേതായിട്ടുള്ള നോംസ് ആൻഡ് വാല്യൂസ് ഉണ്ടാകുമെന്നതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. എന്താണ് നോംസ് എന്ന് പറഞ്ഞാൽ? നോംസ് എന്ന് പറയുമ്പോൾ ഓരോ സമൂഹങ്ങളും ആ സമൂഹങ്ങളിലെ അംഗങ്ങൾ നിർബന്ധമായിട്ടും ഫോളോ ചെയ്യണം എന്ന് പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്. ഓരോ സൊസൈറ്റീസിനും അവരുടേതായിട്ടുള്ള നോംസ് ഉണ്ടാകും. ഈ നോംസ് ഫോളോ ചെയ്യപ്പെടുമ്പോഴാണ് ആ ഒരു സമൂഹങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ഓർഡറും അതുപോലെ ഒരു സോഷ്യൽ സ്ട്രക്ചറൊക്കെ ഉണ്ടാകുന്നത്. ഇത്തരത്തിൽ സയൻറ്റിഫിക് കമ്മ്യൂണിറ്റിക്കും ചില നോംസ് ആവശ്യമാണ്. ഈ നോംസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ ഒരു കുഡോസ് നോംസ് എന്നുള്ളതിൽ അദ്ദേഹം ഡിസ്കസ് ചെയ്യുന്നത്. അദ്ദേഹം ശാസ്ത്രത്തിനെ കുറിച്ച് പഠിക്കുകയും ശാസ്ത്രജ്ഞരായിട്ടുള്ള ആളുകൾ ഫോളോ ചെയ്യേണ്ട, നിർബന്ധമായിട്ട് ഫോളോ ചെയ്തിരിക്കേണ്ട 4 ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇമ്പരേറ്റീവ്സ് അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ നോംസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നത് കമ്മ്യൂണിസം അല്ലെങ്കിൽ കമ്മ്യൂണലിസം എന്നുള്ളതാണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എല്ലാ സയൻറ്റിഫിക് നോളജും കോമൺലി ഓൺഡ് ആണ് എന്നുള്ളതാണ്. അതായത് സയൻറ്റിഫിക് നോളജിൻ്റെ കാര്യത്തിൽ പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഇല്ല. ഞാനൊരു കാര്യം കണ്ടുപിടിച്ചാൽ അത് എൻ്റെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്ന രീതിയിൽ ഒരിക്കലും ആവരുത്. നമ്മളത് കണ്ടുപിടിക്കുന്നതോടുകൂടെ അത് കളക്റ്റീവായിട്ടുള്ള ഒരു അസറ്റാണ്, കളക്റ്റീവായിട്ടുള്ള ഒരു ഇൻ്റലക്ച്വൽ അസറ്റാണ്. അത് സയൻറ്റിഫിക് കമ്മ്യൂണിറ്റി മൊത്തത്തിലാണ് അതിനെ ഓൺ ചെയ്യുന്നത്. പ്രൈവറ്റ് ഓണർഷിപ്പ് എന്നുള്ളൊരു സംഗതി ഇവിടെ വരാനേ പാടില്ല എന്നുള്ളതാണ് കമ്മ്യൂണിസം അല്ലെങ്കിൽ കമ്മ്യൂണലിസം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതാണ് അദ്ദേഹം പരിചയപ്പെടുത്തുന്ന ആദ്യത്തെ നോം. നെക്സ്റ്റ് വരുന്നത് യൂണിവേഴ്സലിസം എന്നുള്ളതാണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള ഏത് വിഭാഗത്തിൽപ്പെട്ട ആളാണെങ്കിലും അവരുടെ സയൻറ്റിഫിക് ആയിട്ടുള്ള ഇൻവെൻഷൻസ്, ഡിസ്കവറീസ് റെലവൻ്റ് ആണ്. അവരുടെ ഐഡൻറ്റിറ്റിയുടെ കാരണം കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ജിയോഗ്രഫിയുടെ കാരണം കൊണ്ടോ ഒരിക്കലും അത് റിജക്റ്റ് ചെയ്യപ്പെടരുത് എന്നുള്ളതാണ്. അതായത് അമേരിക്കയിലെ ഏറ്റവും വലിയൊരു യൂണിവേഴ്സിറ്റിയിലെ ഒരു സയൻറ്റിസ്റ്റ് ഒരു കാര്യം കണ്ടുപിടിക്കുന്നതും അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തി കണ്ടുപിടിക്കുന്നതും രണ്ടും ഒരേപോലെയാണ്. ആ ഒരു നോളജിൻ്റെ വാലിഡിറ്റി മാത്രമാണ് അവിടെ ചെക്ക് ചെയ്യേണ്ടത്, അല്ലാതെ ഇത് ആര് കണ്ടുപിടിച്ചു എന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല. അപ്പോൾ അവിടെ സയൻറ്റിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം നാഷണാലിറ്റി, ജെൻഡർ, അതുപോലെ ബാക്കി രീതിയിലുള്ള ഡിഫറൻസുകളൊന്നും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പാടില്ല. സയൻറ്റിഫിക് നോളജ് എന്നുള്ളത് യൂണിവേഴ്സൽ ആയിരിക്കണം, അത് എല്ലാവർക്കും ഉള്ളതാണ്. എല്ലാവരുടെയും കണ്ടുപിടുത്തങ്ങളെ ഒരേപോലെ പരിഗണിക്കണം. അതാണ് യൂണിവേഴ്സലിസം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അടുത്തായിട്ട് വരുന്ന ഒരു നോമാണ് ഡിസിൻട്രസ്റ്റഡ്നെസ് എന്നുള്ളത്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു സയൻറ്റിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അവർ കൂടുതലായിട്ട് പ്രയോറിറ്റി കൊടുക്കേണ്ടത് പബ്ലിക് ഗുഡിനാണ്, അതായത് സമൂഹത്തിൻ്റെ ഗുഡിനാണ്. അവരൊരു കാര്യം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അത് അവരുടെ പേഴ്സണൽ ഗെയിനിന് വേണ്ടിയിട്ടാവരുത് അവരുപയോഗിക്കുന്നത്. അവരുടെ പേഴ്സണൽ ഗെയിനിനേക്കാൾ കോമൺ ആയിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ്, സമൂഹത്തിൻ്റെ ഒരു ലാർജർ ഇൻട്രസ്റ്റാണ് പരിഗണിക്കേണ്ടത്. അതിനാണ് ഡിസിൻട്രസ്റ്റഡ്നെസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തൊരു കാര്യം ഓർഗനൈസ്ഡ് സ്കെപ്റ്റിസിസം എന്നുള്ളതാണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നോ സയൻസ് is sacred എന്നുള്ളതാണ്. അതായത് സയൻസ് എന്നുള്ളത് ഒരിക്കലും ഒരു സാക്രഡ് ആയിട്ടുള്ള കാര്യമല്ല. ആര് കണ്ടുപിടിച്ചതാണെങ്കിലും അതിനെ ഒരു സ്കെപ്റ്റിസിസത്തോടു കൂടെ ആയിരിക്കണം നമ്മൾ കാണുന്നത്, അതിനെ നമ്മൾ വിമർശിക്കണം. അങ്ങനെ നമ്മളുടെ മുമ്പിൽ വരുന്ന എല്ലാ രീതിയിലുള്ള സയൻറ്റിഫിക് ഇൻവെൻഷൻസിനെയും തിയറീസിനെയും നമ്മൾ സ്കെപ്റ്റിസിസത്തോടു കൂടെ കാണുകയും അതിനെ ലോജിക്കലായിട്ടുള്ള രീതിയിൽ വിമർശിക്കുകയും ചെയ്യണം. അങ്ങനെ ഈ സയൻറ്റിഫിക് ക്ലൈമുകളെ നമ്മൾ സ്ക്രൂട്ടണൈസ് ചെയ്യുമ്പോൾ മാത്രമേ അത് കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള ഒരു സയൻസിലേക്ക് ആയി ഡെവലപ്പ് ചെയ്യുകയുള്ളൂ. അല്ലാതെ നമ്മൾ ഒരു സയൻസ് കണ്ടുപിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതാണ് ഫൈനൽ ട്രൂത്ത്, അതൊരു സാക്രഡ് ആയിട്ടുള്ള കാര്യമാണ് എന്ന രീതിയിൽ ഒരിക്കലും റിലീജിയനൊക്കെ ഉള്ളതുപോലെയുള്ള ഒരു അപ്രോച്ച് ഒരിക്കലും സയൻസിൽ വരാൻ പാടില്ല എന്നുള്ളതാണ് ഈ ഓർഗനൈസ്ഡ് സ്കെപ്റ്റിസിസം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നാല് കാര്യങ്ങളാണ് പറഞ്ഞത്. നാല് നോംസ് ആണ് സയൻറ്റിഫിക് കമ്മ്യൂണിറ്റി നിർബന്ധമായിട്ട് ഫോളോ ചെയ്യേണ്ട നാല് നോംസ് ആണ്. ഒന്നാമത്തത് കമ്മ്യൂണിസം എന്നുള്ളതാണ്. അതായത് സയൻറ്റിഫിക് നോളജ് കളക്റ്റീവ്ലി ഓൺഡ് ആയിരിക്കണം, പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്നുള്ള കാര്യം ഇവിടെ വരാൻ പാടില്ല. അതുപോലെ യൂണിവേഴ്സലിസം എന്നുള്ളതാണ് അടുത്തത്. ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള ആര് കണ്ടുപിടിച്ചതാണെങ്കിലും ആ ഒരു നോളജിനെ റെക്കഗ്നൈസ് ചെയ്യണം, വാല്യൂ ചെയ്യണം. അല്ലാതെ ആളുകളുടെ ഐഡൻറ്റിറ്റിയോ ലൊക്കാലിറ്റിയോ ഒന്നും നോക്കിയിട്ടാവരുത് സയൻസിനെ വാല്യൂ ചെയ്യുന്നത്. അടുത്തൊരു കാര്യം ഡിസിൻട്രസ്റ്റഡ്നെസ് എന്നുള്ളതാണ്. അതായത് നമ്മൾ കണ്ടുപിടിക്കുന്ന നോളജ് നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടി മാത്രമേ എടുക്കാൻ പാടുള്ളൂ, വേറെ ആരും ഞാൻ കണ്ടുപിടിച്ചത് ഉപയോഗിക്കാൻ പാടില്ല എന്ന രീതിയിലുള്ള ഒരു അപ്രോച്ച് അല്ല വേണ്ടത്. നമ്മളൊരു ലാർജർ ഗുഡാണ് കൺസിഡർ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഓർഗനൈസ്ഡ് സ്കെപ്റ്റിസിസം എന്നുള്ളതാണ് നാലാമതായിട്ട് വരുന്നത്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സയൻസ് എന്നുള്ളത് ഒരിക്കലും ഒരു സാക്രഡ് ആയിട്ടുള്ള കാര്യമല്ല. എത്ര വലിയ സയൻറ്റിസ്റ്റാണ് കണ്ടുപിടിച്ചതെങ്കിലും ആ തിയറീനെ വിമർശിക്കണം. ഇങ്ങനെ ഏത് സയൻറ്റിസ്റ്റ് മുന്നോട്ട് വെച്ച തിയറി ആണെങ്കിലും അതിനെ ലോജിക്കലായിട്ടുള്ള രീതിയിൽ വിമർശിക്കുമ്പോൾ മാത്രമേ സയൻസ് കൂടുതൽ ഗ്രോ ചെയ്യുകയുള്ളൂ. സയൻസിനെ ഒരിക്കലും ഒരു സാക്രഡ് ആയിട്ടുള്ള നോളജായിട്ട് കാണേണ്ടതില്ല, ഫൈനൽ ട്രൂത്തായിട്ട് കാണേണ്ടതില്ല. ഒരു സ്കെപ്റ്റിസിസം, ഓർഗനൈസ്ഡ് ആയിട്ടുള്ള സ്കെപ്റ്റിസിസം സയൻറ്റിഫിക് കമ്മ്യൂണിറ്റീൻ്റെ ഇടയിൽ ഉണ്ടാകണമെന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ നോംസ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ലെവലിലും അതുപോലെ മെത്തഡോളജിക്കൽ ലെവലിലും ഫോളോ ചെയ്യണമെന്നുള്ളതാണ് മെർട്ടൺ പറയുന്നത്. അതുപോലെ ഈ നോംസ് ഇൻഡിപെൻഡൻ്റ് അല്ല, ഇത് എല്ലാം ഇൻ്റർ ഡിപ്പെൻഡൻ്റ് ആണ്. ഈ നാല് കാര്യങ്ങളും ഒരുമിച്ച് ഉണ്ടാകുമ്പോൾ മാത്രമേ സയൻസ് ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. ഇങ്ങനെ സയൻസിന് ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള ഒരു ഫിലോസഫിയാണ് ഈ ഒരു കുഡോസ് നോംസിലൂടെ അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹത്തിൻ്റെ Sociology ഓഫ് സയൻസ് എന്ന 1973 പബ്ലിഷ് ചെയ്തിട്ടുള്ള പുസ്തകത്തിലാണ് അദ്ദേഹം ഈ ഒരു കുഡോസ് നോംസ് എന്നുള്ള തിയറി മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് കുഡോസ് നോംസ് എന്നുള്ള മേർട്ടൻ്റെ തിയറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്.